നമസ്കാരം, malayalammedia.liveന്റെ എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ സിജോ ജോൺ വിവാഹിതനാകാൻ ഒരുങ്ങുന്നു. കഴിഞ്ഞ ദിവസം നടന്ന താരത്തിന്റെ വിവാഹ നിശ്ചയം സോഷ്യൽ മീഡിയയിലും വലിയ ശ്രദ്ധ നേടി. ബിഗ് ബോസ് സീസൺ 6-ലെ പല താരങ്ങളും ഈ നിശ്ചയത്തിൽ പങ്കെടുത്തിരുന്നു. ഇപ്പോഴിതാ സായി കൃഷ്ണ ചടങ്ങിന്റെ അനുഭവം ഷെയർ ചെയ്ത വീഡിയോ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുന്നു. ചടങ്ങിനെത്തിയ അഭിഷേക് ശ്രീകുമാറും ജാസ്മിനും പരസ്പരം കളിയാക്കുന്നതും സംസാരിക്കുന്നതും വീഡിയോയിൽ കാണാം. സംസാരത്തിനിടയിൽ ജാസ്മിന് ബിഗ് ബോസിൽ വെച്ച് അഭിഷേകിനോട് ക്രഷ് ഉണ്ടായിരുന്നോ എന്നാണ് സായി ചോദിക്കുന്നത്. അതിന് ജാസ്മിൻ കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: പിന്നെ ക്രഷ് തോന്നാൻ പറ്റിയ ആള്, ഇവനോട് ആകെ തോന്നിയത് പാവം പിടിച്ച ചെക്കനാണെന്നാണ്. ടോക്സിക് എന്ന് പറഞ്ഞു വന്നിട്ട് അമ്പോറ്റി പെമ്പിള്ളാരെന്ന് പറഞ്ഞാൽ അപ്പോൾ കറങ്ങി വീഴുന്ന ചെക്കനായിട്ടാണ് തോന്നിയതെന്നും കൂട്ടിച്ചേർത്തു. ചടങ്ങിന്റെ വേദിയിൽ വെച്ച് ബിഗ് ബോസ് താരങ്ങൾ സിജോയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും അടുപ്പത്തെക്കുറിച്ചുമെല്ലാം സംസാരിച്ചു. തനിക്ക് ബിഗ് ബോസിൽ നിന്ന് ലഭിച്ച സ്പെഷ്യൽ വ്യക്തിയാണ് സിജോ എന്നായിരുന്നു സായി പറഞ്ഞത്. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ സിജോയെ പരിചയമുണ്ടെന്നും പലതവണ വിളിച്ചിട്ടുണ്ടെന്നും പക്ഷേ അതെല്ലാം ഔദ്യോഗിക കോളുകളായിരുന്നെന്നും സായി പറഞ്ഞു. എന്നാൽ ശരിക്കും ബിഗ് ബോസ് ഹൗസിൽ വെച്ചാണ് സിജോയുമായി സൗഹൃദത്തിലാകുന്നതെന്നും ഒരു സഹോദരനേക്കാൾ മുകളിലുള്ള ബന്ധമാണ്, ഏത് സമയത്തും വിളിക്കാം, സംസാരിക്കാം, അങ്ങനെ ഒരാളാണ് സിജോ എന്നും പറഞ്ഞു. ഹൗസിൽ എല്ലാവരുമായി അടുപ്പമുണ്ടെങ്കിലും സിജോയുമായും നന്ദനയുമായും ഒരു പ്രത്യേക ബോണ്ട് ഉണ്ടെന്നുമായിരുന്നു സായിയുടെ വാക്കുകൾ. എന്തായാലും അടിച്ചുപൊളിച്ച് ആഘോഷിച്ചതിന് ശേഷമാണ് എല്ലാവരും മടങ്ങിയത്.